പൊന്നാനി പുറങ്ങിൽ വീടിന് തീപിടിച്ച സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൂന്ന് പേരും മരണപ്പെട്ടു. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു വീടിന് തീപിടിച്ചത്. പുറങ്ങിൽ വീടിന് തീപിടിച്ച സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൂന്ന് പേരും മരണപ്പെട്ടു. പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിന് സമീപം താമസിക്കുന്ന ഏറാട് വീട്ടിൽ സരസ്വതി, മകൻ മണികണ്ഠൻ, മണികണ്ഠന്റെ ഭാര്യ റീന എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു വീടിന്റെ മുറിക്ക് തീപിടിച്ചത്.
ഞാൻ ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ മൂന്ന് പേര് പൊള്ളലേറ്റിട്ട് കിടക്കുന്നത്. രണ്ട് കുട്ടികളുടെ മോന്റെ കൈയിന്റെ മേലും മോള് ശ്വാസം തടസ്സം വന്നിട്ട് നിൽക്കണ കണ്ടത്. അങ്ങനെ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ കൊണ്ടുപോയി ചെയ്തത്.
ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ സംഭവം അറിയുന്നത്. അപ്പോൾ തന്നെ വാർഡ് മെമ്പറെ വിളിച്ചു. വാർഡ് മെമ്പർ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ സ്ഥലത്തെത്തിയിരുന്നു. ഇവിടെ പെരുമ്പടപ്പ് പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇവരെ ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു.
വീടിനകത്ത് നിന്നും ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വാതിൽ ചവിട്ടി പൊളിച്ചാണ് ഇവരെ പുറത്തെത്തിച്ചത്. തുടർന്ന് തൃശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ഇവരെ മാറ്റുകയായിരുന്നു.
അപ്പോൾ അവരെ കാര്യങ്ങൾ മെഡിക്കൽ ഹോസ്പിറ്റലായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ബോഡി വിട്ട് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിന് പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറേഞ്ച് ചെയ്യും. കാര്യങ്ങളൊക്കെ ആ ഇവിടുത്തെ മെമ്പറും പ്രസിഡൻറ്റും മറ്റ് ജനപ്രതിനിധികളുമൊക്കെ ഈ പ്രദേശത്തുണ്ട്.
വാട്ടർ പ്യൂരിഫയർ മേഖലയിൽ വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള മലബാറിലെ നമ്പർ വൺ ഹോൾസെയിൽ സ്ഥാപനം യൂടെക് സിസ്റ്റംസ്, പാലാറ ബിൽഡിംഗ്, തിരൂർ റോഡ്, കുറ്റിപ്പുറം. നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.